Praise the Lord. മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 36-ാം വാക്യം. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ലോകം നമ്മെ നോക്കി പലതും വിളിച്ചു പറയും. സാത്താൻ നിരാശയുടെയും വേദനകളുടെയും ഒക്കെ ലോകത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും തള്ളിയിടും. ഈ രോഗത്തിൽ നിന്ന് നിനക്ക് രക്ഷയില്ല എന്ന് പറയും. ഈ കടബാധ്യതയിൽ നിന്ന് ഒരിക്കലും നീ രക്ഷപ്പെടില്ല എന്ന് പറയും. ഈ പ്രതിസന്ധികളിൽ നിന്ന് ഒരിക്കലും നീ കരകയറുകയില്ല എന്ന് പറയും. എവിടെയും നമുക്ക് നെഗറ്റീവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ കർത്താവിൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ നെഗറ്റീവ് വാക്കുകൾക്ക് പ്രസക്തിയില്ല. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അതിനെ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടെ നാം സമീപിച്ചെങ്കിൽ മാത്രമേ ഈ ക്രിസ്തീയ ജീവിതയാത്രയിൽ, ഈ പോരാട്ടത്തിൽ നമുക്ക് വിജയിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ഇന്ന് ഭയം പലതരത്തിൽ മനുഷ്യരിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതിനെയും ഭയക്കുന്ന മനുഷ്യർ ഇന്ന് ഈ ഭൂമുഖത്ത് അനവധിയാണ്. ഭയം കൊണ്ടുവരുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവായ സാത്താനാണ്. 2 തിമോത്തിയോസ് 1-ാം അധ്യായം 7-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകിയത്. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള നിരാശപ്പെടുത്തുന്ന ലോകം പറയുന്ന വാക്കുകളിലേക്ക് നാം ഒരിക്കലും ചെവി കൊടുക്കരുത്. നമ്മുടെ ആശ്രയം എപ്പോഴും വചനത്തിലും നാം വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിലും മാത്രമായിരിക്കണം. യായിറോസിന്റെ മകൾ മരിച്ചുപോയി. ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട എന്ന് ജനം ഉറക്കെ വിളിച്ചു കൂവുകയാണ്. പക്ഷേ യേശു അത് കാര്യമാക്കിയില്ല. ആ വാക്കുകൾ കാര്യമാക്കാതെ യായിറോസിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. പലരും അവനെ പരിഹസിച്ചു. അതേ പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ നാം വളർന്നു വരുമ്പോൾ ചുറ്റുമുള്ളവർ നമ്മെ നോക്കി വല്ലാതെ പരിഹസിക്കും. അതൊന്നും ഒരിക്കലും നമ്മൾ കാര്യമാക്കരുതെന്ന് ഈ ഒരു വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെയും നമ്മളെ പരാജയത്തിന്റെ ആ ഒരു ഭീതിയിലേക്ക് തള്ളിയിടുവാനായിരിക്കും നമ്മുടെ ചുറ്റും നിന്ന് ജനക്കൂട്ടം ആർക്കുന്നത്. ഒരു പക്ഷേ അവിടെ നമ്മൾ തളർന്നു പോയാൽ പിന്നീട് ഒരിക്കലും നമ്മൾക്ക് ഉയർന്നു വരുവാനായിട്ട് കഴിയുകയില്ല.
ഇവിടെ കർത്താവായ യേശു ചെയ്തത് അതുതന്നെയാണ്. പള്ളിപ്രമാണിയോട് വിളിച്ചു പറയുകയാണ്, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise Lord. എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ അടുക്കലേക്ക് ചെന്ന് ആ കുഞ്ഞിൻ്റെ കൈപിടിച്ചുകൊണ്ട് പറയുകയാണ്, ബാലെ, നീ എഴുന്നേൽക്ക. Praise Lord. Hallelujah. അത്ഭുതങ്ങൾ പ്രിയമുള്ളവരെ അവിടെയാണ് സംഭവിക്കുന്നത്. ജനക്കൂട്ടം എവിടെയും നമുക്ക് തടസ്സമായി നിൽക്കുമ്പോൾ അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ഈ ഒരു വചനത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.